ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിയിൽ ഇതൊരു രസകരമായ ഒരു കാഴ്ചയുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. അതേ മോനെ, ഇവിടെ പൊളി. എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സനു. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ മുതുകോരയിലോട്ട് പോകട്ടോ. കോട്ടയത്തെ മീശപ്പുലിമല എന്നറിയപ്പെടുന്ന മുതുകോരയിലേക്കാണ് ഇന്ന് പോകുന്നത്. നമ്മൾ കുമരകമൊക്കെ അങ്ങ് മാറ്റി പിടിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ഓക്കെ, പിന്നെ എൻ്റെ കൂടെ രണ്ടുപേരുണ്ടോ, അവരിപ്പം കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതേ ഉള്ളൂ ഇൻട്രോ. ഇനിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെന്നിട്ട് പറയാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ muthukora പോകുന്ന വഴിയിൽ ഒരു പാർക്കെട്ട് കണ്ടപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട്, നമ്മളിത് കാണാൻ വേണ്ടിയല്ല വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഗൈസ് നോക്കിയത് കണ്ടോ, അടിപൊളി വെള്ളമല്ലേ? ഇത് ചെറിയൊരു കുളം പോലെ നമുക്ക് കാണാൻ സാധിക്കും. വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഗോപുരം ഒന്ന് നോക്കി നോക്കാം കേട്ടോ. ഇവിടെ വന്നപ്പം തന്നെ അടിപൊളി, ദൈവം എനിക്ക് അടിപൊളി കാഴ്ചയായിരുന്നു ഇവിടെ കണ്ടത്. നല്ല കിടുക്കാച്ചി വെള്ളം കേട്ടോ, സൂപ്പർ വെള്ളമായിരുന്നു. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാം. ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. ഇത് നമ്മളിനി ഈ വഴിക്കൂടാണ് പോകേണ്ടത്. ഇതൊരു കോൺക്രീറ്റ് ഇട്ട വഴി കേട്ടോ. ഈ വഴിക്കൂടെ 2 കിലോമീറ്റർ പോയാലാണ് നമ്മൾ അവിടെ എത്തത്തുള്ളൂ. ഇനി അവിടെ നിന്ന് നടക്കണം കേട്ടോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ ലെഫ്റ്റ് എടുത്ത് ഈ മേളിൽ കൂടെ പോകണം. അപ്പം നമുക്കിനി അങ്ങോട്ട് പോയിട്ട് ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ കയറിക്കൊണ്ട് 2 കിലോമീറ്റർ പോകണം. ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. നല്ല കയറ്റം കേട്ടോ, നല്ല കുത്തനെയുള്ള കയറ്റാണ്. നമ്മൾ കാറൊക്കെ വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡ് വന്നു കഴിഞ്ഞാൽ പെട്ടു പോകുക, ഇട കൊടുക്കാൻ പോലും ഉള്ള അവസ്ഥയല്ല. അപ്പം നമ്മളിവിടെ എത്തി. ഇനി നമ്മൾ ഇവിടുന്ന് മുഴുവൻ കയറ്റം, ഒരു കല്ല് കയറ്റം കേട്ടോ. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കുവാണ്. വരുവാണെങ്കിൽ ബൈക്കിന് വരുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാറിന് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, വഴി മുഴുവൻ ഒരു ഒറ്റ വണ്ടിക്ക് പോകാനുള്ള ഒരു റോഡേ ഉള്ളൂ. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വണ്ടി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പണിയായിരിക്കും. പിന്നെ സൈഡ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബൈക്കിന് വരുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഈ റബ്ബർ തോട്ടത്തിലോട്ട് നമ്മൾ നേരെ മേലോട്ട് നടക്കുക. ഈ തോട്ടത്തിലൂടെ കയറുവാണ്. ഇനി ഇവിടുത്തെ ഇനി അങ്ങോട്ട് കയറുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇനി നടക്കണോട്ടോ സോനു?
നല്ലോണം നടക്കണം.
ഗൈസ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, നല്ല രീതിയിൽ നടക്കണം. നടന്നാലേ ആ പോയിന്റ് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒരു വഴിയിലെത്തിയിരിക്കും. ഇതേ കണ്ടോ, എനിക്ക് വന്ന് ഞങ്ങൾ ആദ്യം വന്ന അവിടെ നിന്നൊരു വഴിയുണ്ടായിരുന്നു. ആ വഴി കൂടെ മിക്കവാറും വണ്ടി ചെന്ന് ഈ വഴി കൂടെ ആയിരിക്കും വരുന്നത്, ഓഫ് റോഡ്. അപ്പോൾ നമുക്ക് ബൈക്കില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ നടക്കുവാണ്. നടക്കാൻ ഒരുത്തൻ കണ്ടേ പകുതിയായപ്പം തന്നെ മടുത്ത്. ഇപ്പോൾ അതെ ഞാനും സോനുവും കൂടെ അങ്ങോട്ട് നടക്കുവാണ്. ഇനി നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ആ കാണുന്ന മല അത് വാഗമണ്ണ കേട്ടോ ആ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതുവഴി അങ്ങ് പോവാം. ജീപ്പിനകത്ത് വന്ന ചേച്ചി പറഞ്ഞു ഇനി അങ്ങ് നടന്നോളാൻ പറഞ്ഞു. കുറേ ഉണ്ട്. അപ്പം ആ കാണുന്നത് വാഗമണ്ണ. ആണ്ട് ആ മേളിൽ കാണുന്നത് ഇപ്പോൾ കാണാൻ പറ്റില്ല, ഗോപ്രയിലൊന്നും കാണാൻ പറ്റത്തില്ല. മേളിൽ കാണുന്നൊരു അത് പള്ളിയാന്നാട്ടോ പറഞ്ഞത്. നമ്മൾ ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിയിൽ ഇതൊരു രസകരമായ ഒരു കാഴ്ചയുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. അത് ഈ കൊല കണ്ടോ? ഇതിനിങ്ങനെ ഇരിക്കുന്ന കൊല, അതിൻ്റെ ചുണ്ടിരിക്കുന്നുണ്ടോ, പൂ വിരിഞ്ഞ പോലെ. ഗൈസ്, നമ്മൾ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ നടക്കുന്ന ആ സമയത്ത് ഓരോ സൈഡിലായിട്ട് ഓരോ വീടൊക്കെ ഉണ്ട്. ഇവിടെ സമ്മതിക്കണം കേട്ടോ, അത്ഭുതം തന്നെ കേട്ടോ. ഇവിടെയൊക്കെ വീട് വെക്കുമെന്ന് പറയുമ്പോൾ ഇത്രയും കയറ്റത്തി ഇവരെങ്ങനെയാണ് സാധനമൊക്കെ കൊണ്ടുവന്നത്? എന്നാലും ഇവർ സമ്മതിക്കണം. ഇവിടെ ഉള്ളവർ ഒരു സാധനം മേടിക്കാൻ തന്നെ ആണെങ്കിൽ ഇവരെന്ത് കഷ്ടപ്പെടും, താഴെ പോകണം. നമ്മളിപ്പോൾ വന്ന വഴിയിലും അവിടെ ഒന്നും കടയൊന്നുമില്ല. ഇനി വല്ല സാധനം മേടിക്കണമെങ്കിൽ തന്നെ അങ്ങ് താഴോട്ട് പോകണം. ഗായ്സ്, അപ്പോൾ നമ്മൾ അവസാനം മുതുകോരയുടെ സ്റ്റാർട്ടിങ് പോയിന്റിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നടക്കണം. ഇനി ഇവിടുന്നാണ് അങ്ങ് നടക്കേണ്ടത്. എൻ്റെ പൊന്നെ, ഞാനവിടെ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം എന്നാ സംഭവം.
ഇവിടെ ഇരുന്ന് തിരിച്ചു വരുമ്പോ കൊണ്ടാവും.
എൻ്റെ പൊന്നെ, ഇനി ഇത് കയറണം
നീ ഒന്ന് ഓഫ്.
ഗായ്സ്, ഇനി ഇതിൻ്റെ മേളിൽ കയറണം. എൻ്റെ പൊന്നു, നല്ല കാറ്റുണ്ട്. സോനു കമ്പൊക്കെ എടുക്കാൻ ഇനി കുത്തി കുത്തി കയറണം. സോനു എങ്ങനെയുണ്ടോ സോനു?
അടിപൊളിയല്ല? അയ്യോ
ഇതെങ്ങനെ കയറൂലേ?
പിന്നല്ല.
ഗൈസ്, ഇപ്പം നമ്മൾ ഏതോ ഒരു ചെടിയുടെ നടുവിലൂടെ ഇങ്ങനെ നടക്കുക. അന്നേരം അടിപൊളിയാ. ഈ പാമ്പ് ചേമ്പ് വല്ലതും ഉണ്ടെന്ന് പോലും അറിയത്തില്ല കേട്ടോ. നമ്മൾ വടിയൊക്കെ എടുത്തിട്ടുണ്ട്. എങ്ങാനും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയല്ല എടുത്തേക്കുന്നതാ. എപ്പോഴാണ് ഇതൊക്കെ വരുന്നത് പറയാൻ പറ്റത്തില്ല. നമ്മൾ സൂക്ഷിക്കുക. ഞാൻ അവിടെ ചെല്ലുമ്പോൾ പറയാം അവിടുത്തെ വ്യൂ എങ്ങനെയാണ്. കുറച്ച് നടക്കണം, കുറച്ച് നല്ല രീതിയിൽ നടക്കണം. ഇപ്പം ഞങ്ങൾ 2 കിലോമീറ്റർ നടന്നു. ഇനി നടക്കുക, എങ്ങനെയാവെന്ന് അറിയത്തില്ല. നമുക്കങ്ങ് നടക്കാം.
എത്തിയോ? ജസ്റ്റ് നേരത്തെ എത്തിക്കാണുന്നു. ചെരുപ്പ് പൊട്ടി. ഈ കല്ലിൻ്റെ മേളിൽ കയറി നോക്കി വ്യൂ കാണാം. ഉയ്യോ പൊളി ഗൈസ്. അപ്പം നമ്മളിത് കയറി വന്നപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ. താഴത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. രണ്ടുപേരും അടുത്തിരിക്കുക കേട്ടോ, ഞാനും അടുത്ത് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇനിയും നടക്കാം. നമ്മൾ ഈ വരുന്ന വഴിയിൽ ഇഷ്ടം പോലെ എന്നാ ഏലക്കയും പിന്നെ കുരുമുളകും അതൊക്കെ കാണാം. അടിപൊളിയാണ്. നമ്മളിത് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുക, കല്ലും ഒക്കെ ചവിട്ടി കയറുക. സോനു അടുത്തോടാ ഗൈസ്. എടാ മോനെ, ദേ ഇവിടെ ഇരിക്കാൻ ഒരു ചെറിയൊരു മുള വെച്ചുള്ള ഒരു കസാര ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിവിടെ ഇരിക്കാം. എൻ്റെ മോനെ ഇവിടെ പൊളി ദൈവമേ. ഗായ്സ്, അങ്ങനെ നമ്മൾ പകുതി എത്തിയുള്ളൂ.
ചെരുപ്പില്ല പറ്റുന്നുണ്ടോ?
നമ്മൾ ആദ്യം കാണിച്ചതിനേക്കാളും കുറച്ചും കൂടെ കയറി കഴിഞ്ഞപ്പോൾ ദേ ഒരു വലിയ പാറ. അപ്പോൾ പാറയുടെ മേളിൽ ഞങ്ങൾ നിൽക്കും കേട്ടോ. ദേ ഇവിടെ ഇരിക്കാൻ ചെറിയൊരു മുള കൊണ്ട് ദേ ഒരു ഇരിപ്പിടമൊക്കെ വെച്ചിട്ടുണ്ട്.
ജില്ല
അപ്പോൾ നമുക്കിവിടെ ഇരിക്കാം.
ഈ കയറ് വെച്ചൊന്ന് ഇങ്ങനെ
ചിത്രശലഭമൊക്കെ പോകുന്നുണ്ട്, അടിപൊളി. അത് പോട്ടെ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ദേ നോക്കി, അടിപൊളിയല്ലേ? ഇനിയും നമ്മൾ കയറണകത്തോട്ട് ദേ ഈ വഴി കൂടെ ഇനി അങ്ങ് പോകണം. നമ്മൾ എത്തിയിട്ടില്ല ഇതുവരെ. ഇനി നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇവിടെ എത്തിച്ചേരാൻ ഭയങ്കര പാടാണ്. പക്ഷേ അവിടെ ചെല്ലുവാണെങ്കിൽ അടിപൊളിയാണ്. അവിടെ ചെല്ലാനുള്ള കുറച്ച് കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. നടന്ന് നടന്ന് അവിടെ ചെല്ലും. നമ്മളിപ്പോൾ 10:30ആയി. ഇപ്പോൾ സമയം ഏകദേശം 11:30ആയി. ഒരു മണിക്കൂർ നടന്നു, എന്നിട്ട് നമ്മൾ ചെന്നില്ല. ഇനി നമ്മൾ നടക്കുവാണ് അങ്ങോട്ട്. ഇത് കണ്ടോ, നല്ല കുത്തണുള്ള കാഴ്ച ഗൈസ്. ഇങ്ങനെ നമ്മൾ
നമുക്ക് വെള്ളം കിട്ടിയിരിക്കുകയാണ്.
വെള്ളം കിട്ടിയിട്ട് നമുക്ക് വെള്ളം എടുക്കാം. നമ്മൾ വെള്ളം എടുക്കുവാണ് ഗൈസ്.
നല്ല തണുത്ത വെള്ളം,
ആ
പുളി. എന്നെ മോനെ, ഇതെന്നതാ?
എങ്ങനെണ്ടാ വെള്ളം? എങ്ങനെണ്ടാ? അടിപൊളിയാണോ?
അയ്യോ അയ്യോ,
ഇച്ചിരി എനിക്കെന്ത് അയ്യോ സൂപ്പർ,
ഇതുവരെ ഓർമ്മയ്ക്ക്
അടിപൊളി വെള്ളം കേട്ടോ, അടിപൊളി വെള്ളം. നമ്മൾ ആ വെള്ളം കുടിച്ച് പകുതി ഇങ്ങനെ നടന്നിട്ട് ഇവിടെ ഒരു ഇങ്ങനെ ഇരിക്കാൻ സ്ഥലമുണ്ട് കേട്ടോ, മുള വെച്ച് വെച്ചിരിക്കുന്ന. അപ്പം നമ്മളിവിടെ ഇരിക്കുക. അപ്പോൾ ഇവിടെ ഒരു 2-3 ചേട്ടന്മാർ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. വെയിൽ കാരണം അവർ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ 3 വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ വ്യൂ പോയിന്റ് കണ്ടിട്ട് പിന്നെ അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പിന്നെ അടുത്ത വ്യൂ പോയിന്റ്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ ചെന്നിട്ട് വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വ്യൂ പോയിന്റുള്ള കാഴ്ചകൾ അത് ഈ കാണുന്നത് കണ്ടോ, അടിപൊളിയല്ലേ. ഇനി നമ്മൾ ഇതിൻ്റെ മേളിൽ കൂടെ കയറി അങ്ങ് പോവുക. അപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുക. നല്ല വെയിലുണ്ട് കേട്ടോ. വരുമ്പം രാവിലെ വരാൻ നോക്കുക കേട്ടോ. ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ് ഉണ്ട് കേട്ടോ, നല്ല വെയിൽ. ഇപ്പം 12:30. ഇനി നമ്മൾ അങ്ങോട്ട് നടന്നാലേ അടുത്ത വ്യൂ പോയിന്റ് എത്തുള്ളൂ. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാനായിരുന്നു ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.